മുസ്ലിം പ്രീണനമെന്ന ഉമ്മാക്കി കാണിച്ച് വെള്ളാപ്പള്ളി നടേശനെ ഒപ്പം കൂട്ടിയതിനു പിന്നിൽ സുകുമാരൻ നായരുടെ ചാണക്യസൂത്രമാണെന്ന് ലേഖനം കുറ്റപ്പെടുത്തുന്നു. തന്തയ്ക്ക് പിറന്ന നായർ എന്നത് മന്നത്തിന്റെ കാലം മുതൽക്കേ എൻ എസ് എസിലുള്ള സങ്കല്പമാണ്. ഇതിനായി പണിപ്പെട്ട് കാലിടറിയവരാണ് എൻ എസ് എസിന്റെ പല ജനറൽ സെക്രട്ടറിമാരും. പെരുന്നയിൽ ഭക്ഷണവും വിശ്രമവുമായി കഴിഞ്ഞുകൂടിയിരുന്ന സുകുമാരൻ നായർ രമേശ് ചെന്നിത്തലയെ മന്ത്രിസഭയിലെടുപ്പിക്കുക എന്ന ദൗത്യത്തിന്റെ വാലിലാണ് പിടിച്ചത്. കേരള സർവീസ് കമ്പനിയിൽ പിയൂണായും പിന്നീട് എൻ എസ് എസ് ഓഫീസിൽ ഗുമസ്തനായും ജോലി ചെയ്ത സുകുമാരൻ നായരുടെ സംഘടനയിലെ ഉയർച്ചയ്ക്ക് പുറകിൽ ബന്ധുബലമുണ്ടെന്നും ലേഖനത്തിലുണ്ട്. തൊട്ടതൊക്കെ വിവാദമാക്കാനുള്ള ശേഷിയാണ് സുകുമാരൻ നായരുടെ നായർ സ്പിരിറ്റ്. ഈ സ്പിരിറ്റ് പല ഈടുവെപ്പുകളും കത്തിച്ച് ചാരമാക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചാൽ അത്ഭുതപ്പെടാനില്ലെന്നും ലേഖനം പറഞ്ഞുവെക്കുന്നു. എന്നാൽ ചന്ദ്രികയിലെ ലേഖനം സംസ്കാരശൂന്യമാണെന്ന് സുകുമാരൻ നായർ പ്രതികരിച്ചു. നായർ സമുദായത്തെ അപമാനിച്ചവർക്ക് മാപ്പില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ചെയ്തതാരെന്നും ചെയ്യിച്ചതാരെന്നും അതിന് പിന്നിലെ ലക്ഷ്യമെന്തെന്നും വളരെ വ്യക്തമാണ്. അതിന് പാഴൂർ പഠിപ്പിക്കൽ പഠിപ്പുരയ്ക്കൽ പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇവിടുത്തെ സർക്കാരിൻ്റെ അറിവുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു.
ചന്ദ്രികയിലെ ലേഖനം മുസ്ലിം ലീഗ് നിലപാടല്ലെന്നും ലേഖകന്റെ മാത്രം അഭിപ്രായമാണെന്നും കെ പി എ മജീദ് പറഞ്ഞു.
ചന്ദ്രികയിൽ വന്നിട്ടുള്ള വാർത്ത എന്ന് പറഞ്ഞ മുഖപ്രസംഗമല്ല, പ്രതിച്ഛായ എന്ന പേരിൽ ഞായറാഴ്ച എഴുതുന്ന ഒരു കുറിപ്പാണ്. ആ കുറിപ്പ് എഴുതിയത് ലീഗുകാരനായ ഒരു കോളമിസ്റ്റ് അല്ല. അതിൽ വന്ന വാർത്തയെ സംബന്ധിച്ചോ അതിലെ കണ്ടൻസിനെ സംബന്ധിച്ചോ പിന്നെ പാർട്ടിക്ക് യോജിപ്പില്ല. അത് ലീഗിൻ്റെ നിലപാടല്ല.
ലേഖനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എം കെ മുനീറും രംഗത്തെത്തി.
പാർട്ടിയുടെ നിലപാട് എൻ എസ് എസിനെ സംബന്ധിച്ച് ഞങ്ങൾ പ്രതിലോഭകരമായോ പ്രകോപനകരമായോ ആരോടും സംസാരിക്കാറില്ല. വളരെ സമന്വയത്തിലാണ് സംസാരിക്കാറുള്ളത്. പക്ഷേ ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ പറയാറുണ്ട്, അത് തുറന്ന് പറയാറുണ്ട്, തള്ളിപ്പറയുന്നു.
Indiavision, Kozhikode.